ഹലോ, അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്റെ സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മുമ്പ് ഞാൻ വിമർശന വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ട ഒരു സമയത്ത് എന്റെ പിന്നാലെ കൂടിയ ഒരുപാട് മുഖമില്ലാത്ത കുറേ അധികം ആളുകൾക്ക് ഞാൻ അർഹിക്കാത്ത സ്ഥാനം കൊടുത്തു എന്ന് തന്നെയാണ് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് കേട്ടോ. അതായത് എന്റെ വീഡിയോകൾക്ക് താഴെ കമൻ്റ് ഇട്ടുകൊണ്ട് ചില ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ ഒരു വലിയ സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്റെ ജീവിതത്തോട് അവരെ ഞാൻ ചേർത്ത് നിർത്തിക്കൊണ്ടാണ് എന്റെ വീഡിയോകളിൽ ഞാൻ അവരെ പരാമർശിച്ചിട്ടുള്ളത്. അതിൽ ഡ്രാക്കുളയും അഷ്കറും ഒന്നും പെടുന്നില്ല കേട്ടോ. അവരൊന്നും ഒരിക്കലും എന്റെ സൗഹൃദ ലിസ്റ്റിൽ പോലും, എന്റെ സൗഹൃദ ലിസ്റ്റിന്റെ 7 അയലത്ത് പോലും വരാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത രണ്ട് ജന്മങ്ങളാണത്. അവരെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മറ്റ് ആളുകളെ ഞാനൊരു വിമർശനവുമായി രംഗത്ത് വരുമ്പോൾ നിങ്ങൾ എന്റെ പിന്നാലെ കൂടി നിങ്ങൾ എന്റെ സൗഹൃദ ലിസ്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സ്ഥാനം തന്നിട്ടുണ്ടായിരുന്നു. ബീൻ നിങ്ങൾക്ക് തന്ന സ്ഥാനത്തേക്കാൾ ഒരു പടിയെങ്കിലും മുകളിൽ നിങ്ങൾക്കൊരു സ്ഥാനം തരുന്ന മറ്റാരെങ്കിലും നിങ്ങൾക്ക് എന്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? ഇനി എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയുന്നതെന്നറിയാമോ? എന്റെ സൗഹൃദങ്ങളെ, അതായത് ഇപ്പോഴും എന്റെ ഇടവും വലവും എന്റെ ചങ്കുകളായി കഴിയുന്ന എന്റെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള സൗഹൃദങ്ങളെ അപമാനിച്ചുകൊണ്ട് ചില സ്ഥലങ്ങളിലെങ്കിലും നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇതേ ഇവർ തന്നെ മറ്റൊരു മുഖവുമായി മറ്റൊരു ഐഡിയുമായി ഞാൻ പറയുന്ന എതിർഭാഗത്ത് അവിടെയും പോയി കമൻ്റ് ഇടാറുണ്ട്, ഇവിടെയും വന്ന് കമൻ്റ് ഇടാറുണ്ട്. ഇതിൽ ശരിക്കും ഒരു പാവമായിട്ടുള്ളൊരു സുഹൃത്ത് എനിക്കുണ്ട് കേട്ടോ. ഒരു ജെൻഡാണ്. അദ്ദേഹത്തിന്റെ ലൈവുകളിൽ വളരെ പാപമായ മുഖം കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ കബളിപ്പിച്ചുകൊണ്ട് ആ ലൈവുകളിലും നിങ്ങൾ പോകാറുണ്ട്. അതേസമയം നിങ്ങൾ നിങ്ങളുടെ വീഡിയോകൾക്ക് താഴെ അദ്ദേഹത്തെ പരിഹസിച്ചുകൊണ്ടും നിങ്ങൾ കമൻ്റ് ഇടുന്നുണ്ട്. എന്ത് യോഗ്യതയാണ് നിങ്ങൾക്ക് ഉള്ളത്? ആ എന്റെ സൗഹൃദത്തെ പരിഹസിക്കാനും മാത്രമുള്ള എന്ത് യോഗ്യതയാണുള്ളത്? അതുപോലെ ബീൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ ക്വാളിറ്റി, നിങ്ങൾക്ക് തന്നിട്ടുള്ള പരിഗണനയേക്കാൾ ഒരു പടിയെങ്കിലും മുകളിൽ പരിഗണിക്കുന്ന ഒരു സൗഹൃദത്തെ നിങ്ങൾക്ക് ഞങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ? എന്റെ സൗഹൃദം എന്ന് പറയുന്നത് അത് എനിക്ക് എല്ലാ കാലത്തും പ്രഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. എന്റെ ഇടവും വലവും അവർ എന്റെ മരണം വരെയും ഉണ്ടാവും.